ഈ കെ എം മാണിയുടെ ബജറ്റ് അവതരണത്തിനിടയിൽ, അതായത് അത് തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി നിയമസഭയിലുണ്ടായ കയ്യാങ്കളിയൊക്കെ നമുക്കറിയാം. അതിലെ ചില രംഗങ്ങളൊക്കെ നമ്മൾ ഒരു സിനിമയിൽ പിന്നെ ജഗതി ശ്രീകുമാറോ അല്ലെങ്കിൽ ഇന്നസെൻ്റ് ഇവരുടെയൊക്കെ ഒരു തമാശ രംഗം പോലെ നമ്മളിങ്ങനെ മനസ്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സ്പീക്കറുടെ ചേംബറിൽ കയറി നിന്ന് കാണിക്കുന്ന അഭ്യാസമൊക്കെ, അതുപോലെ ഇ പി ജയരാജൻ തന്നേക്കാൾ വലിയ ഒരു കസേര മറിച്ചിടുന്ന രംഗമൊക്കെയുണ്ട്. അപ്പോൾ ഈ നിയമസഭയിലുണ്ടായ കയ്യാങ്കളിക്കിടെ സ്പീക്കറുടെ കസേര തള്ളി താഴെ ഇട്ടതിൽ ഈ നമ്മുടെ ഇപ്പോഴ് പരസ്യമായ തെറ്റോ മാപ്പോ ഒക്കെ പറഞ്ഞുകൊണ്ട് കെ ടി ജലീൽ രംഗത്ത് വന്നിരിക്കുകയാണ്. സ്പീക്കറുടെ ചെയർ തള്ളി താഴെയിട്ടത് അബദ്ധമായി പോയെന്നാണ് ഡോക്ടർ കെ ടി ജലീൽ പറയുന്നത്. അത് Facebook ഇൽ കുറിച്ചിരുന്നതാണ്. ഗുരുവര്യന്മാർക്ക് അധ്യാപക ദിന ആശംസകൾ നേർന്നുകൊണ്ട് ജലീൽ പങ്കുവച്ച പോസ്റ്റിൽ വന്ന കമൻറ്റിലാണ് ജലീൽ തെറ്റ് സമ്മതിച്ചിരിക്കുന്നത്. ഇ പി ജയരാജൻ്റെ കൂടെ ചേർന്ന് സ്പീക്കറുടെ കസേര തള്ളി താഴെയിട്ടത് ശരിയായോ എന്നായിരുന്നു കമൻറ്റ് ചെയ്ത ആളുടെ ചോദ്യം. എന്നാലും അസംബ്ലിയിൽ ഇ പി ജയരാജൻ്റെ കൂടെ നിന്ന് സ്പീക്കറുടെ ചെയർ വലിച്ചിട്ടത് ശരിയായില്ല, താങ്കൾ അസംബ്ലിയിൽ പോയിരുന്നില്ലെങ്കിൽ പി എസ് എം ഒ കോളേജിൽ പ്രിൻസിപ്പളാകേണ്ട ആളായിരുന്നു. കോളേജിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായാലും താങ്കൾ വരുമ്പോൾ വിദ്യാർത്ഥികൾ താങ്കളുടെ ചെയർ വലിച്ചെറിഞ്ഞാൽ എന്തായിരിക്കും താങ്കളുടെ നിലപാട്? ഇതായിരുന്നു ഫസൽ ഷുക്കൂർ എന്നയാൾ ഡോക്ടർ കെ ടി ജലീലിൻ്റെ പോസ്റ്റിന് താഴെയിട്ട കമൻറ്റ്. ഇതിനോട് പ്രതികരിച്ച ജലീല് നിയമസഭാ കയ്യാങ്കളിയിലെ തെറ്റേറ്റ് പറയുകയായിരുന്നു. ഞാൻ ആ കസേരയിൽ തൊടാൻ പാടില്ലായിരുന്നു, അതൊരബദ്ധമായിപ്പോയി. മനുഷ്യനല്ലേ, വികാരത്തള്ളിച്ചയിൽ സംഭവിച്ച ഒരു കൈപ്പിഴ. ഇതായിരുന്നു ജലീലിൻ്റെ മറുപടി. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിമൂന്നിനാണ് നിയമസഭയിലെ യു ഡി എഫ് സർക്കാരിന് വേണ്ടിയുള്ള ധനമന്ത്രി കെ എം മാണിയുടെ ബജറ്റ് അവതരണം തടയാൻ പ്രതിപക്ഷത്തായിരുന്ന L D F M L എമാർ നിയമസഭയിൽ കയ്യാങ്കളി നടത്തിയത്. സ്പീക്കറുടെ കസേര വലിച്ച് താഴെയിട്ടും ചെയറിന് മുന്നിലെ കമ്പ്യൂട്ടറുകളും ഉപകരണങ്ങളും നശിപ്പിച്ചും സഭയിലെ ഇരിപ്പിടങ്ങൾക്ക് മുകളിലൂടെ ഓടി നടന്നുമാണ് ഇടതുപക്ഷ എം എൽ എമാർ നിയമസഭ അലങ്കോലമാക്കിയത്. സഭയ്ക്കും കേരളത്തിനും ആകെ നാണക്കേടുണ്ടാക്കിയ സംഭവത്തിൻ്റെ പേരിലുള്ള കേസിൽ ഇനിയും അന്തിമവിധി ഉണ്ടായിട്ടില്ല.
നിയമസഭാ കയ്യാങ്കളിയെ തള്ളിപ്പറഞ്ഞ ജലീലിൻ്റെ രംഗപ്രവേശത്തെ പരിഹസിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പോസ്റ്റുകളും കമൻറ്റുകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ശ്രദ്ധേയമായത് K P C C vice president V T ബൽറാമിൻ്റേതാണ്. തെറ്റേറ്റ് പറഞ്ഞ ജലീലിൻ്റെ നടപടിയെ സ്വാഗതം ചെയ്യുന്നുവെന്നാണ് ബൽറാമിൻ്റെ ആദ്യ പ്രതികരണം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് സ്വയം റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചതിന് ശേഷമാണെങ്കിലും ജലീലിൻ്റെ ഈ കുറ്റസമ്മതത്തിന് പ്രസക്തിയുണ്ടെന്നും ബൽറാം പ്രതികരിച്ചു. നിയമസഭയ്ക്കകത്ത് അഴിഞ്ഞാട്ടം നടത്തിയതും സ്പീക്കറുടെ കസേര തള്ളി താഴെയിട്ടതും തെറ്റായി പോയി എന്ന് ജലീൽ എം എൽ എ തുറന്നു പറയുന്നതിനെ സ്വാഗതം ചെയ്യുന്നു. അബദ്ധമെന്നും വികാരത്തള്ളിച്ചയിൽ സംഭവിച്ച കൈപ്പിഴയെന്നുമാണ് ജലീൽ ഈ പ്രവൃത്തിയെക്കുറിച്ച് ഏറ്റുപറയുന്നത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് സ്വയം റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചതിന് ശേഷമാണെങ്കിലും ജലീലിൻ്റെ ഈ കുറ്റസമ്മതത്തിന് പ്രസക്തിയുണ്ട്. സമാനമായ തിരിച്ചറിവ് ഉത്തരവാദിത്തപ്പെട്ട മറ്റ് സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കും തോന്നിയാൽ അതെത്ര നന്നായേനെ. ഏതായാലും ശിവൻകുട്ടിയിൽ നിന്നും ജയരാജനിൽ നിന്നും ഒന്നും കേരളം അതൊരു കാലത്തും പ്രതീക്ഷിക്കുന്നില്ല. ബുദ്ധിജീവിയും അക്കാദമീഷ്യനുമായ ഡോക്ടർ തോമസ് ഐസക് എങ്കിലും സഭയിലെ സ്വന്തം അഴിഞ്ഞാട്ടത്തെ തള്ളിപ്പറയാൻ തയ്യാറാവുമോ എന്നാണ് അറിയേണ്ടത്. ബൽറാം Facebook ഇൽ കുറിച്ചതിങ്ങനെയാണ്: പി വി അൻവറിനൊപ്പം പോലീസ് ഭരണത്തെ വിമർശിച്ച് ശക്തമായി രംഗത്തുള്ള കെ ടി ജലീലിൻ്റെ ഇപ്പോഴത്തെ മനംമാറ്റത്തിന് മറ്റ് രാഷ്ട്രീയ കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ഇനി അറിയാനുള്ളത്.